Thiruvananthapuram ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി CPM Jalagoshayathra നടത്തിയത് വിവാദത്തിൽ. മന്ത്രി PA Muhammad Riyas ഉദ്ഘാടനം ചെയ്ത Jalagosha Yatra മാനദണ്ഡങ്ങൾ ലംഘിച്ചാണെന്നാണ് പരാതി. ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന് ചട്ടങ്ങൾ പാലിക്കാൻ കഴിഞ്ഞില്ലെന്നാണ് ആരോപണം. CPM ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി പൂവാറിൽ നടന്ന ജലഘോഷയാത്രയിൽ പോലീസ് നോക്കുകുത്തിയായി എന്നാണ് ആരോപണം. അപകട മേഖലയിൽ വൈകിട്ട് 5:30-ന് ശേഷം ബോട്ട് സവാരി നടത്താൻ പാടില്ല എന്ന നിയമം കാറ്റിൽ പറത്തിയായിരുന്നു ജലഘോഷയാത്ര. ഉച്ചയോടുകൂടി ജലഘോഷയാത്ര ആയതിനാൽ സഞ്ചാരികളെ കേറ്റരുത് എന്ന സന്ദേശം ബോട്ടുടമകൾക്ക് കിട്ടി. ബോട്ടിന്റെ ഫ്രണ്ടിൽ അപകട സാധ്യതയോടെ സഞ്ചാരികൾ ഇരിക്കുമ്പോൾ പെറ്റിയടിക്കുന്ന പോലീസ് CPM-നെ കണ്ട് മുട്ടുവിറച്ചോ എന്ന ചോദ്യവും ഉയരുന്നു. അപകടകരമായ രീതിയിൽ പലതും സംഭവിച്ചു. ഇതിന്റെ ചിത്രങ്ങളും പുറത്തുവന്നു. ലൈഫ് ജാക്കറ്റ് ഇല്ലാത്തതിന്റെ പേരിൽ പെറ്റിയടിക്കുന്ന പോലീസ് കണ്ണുമൂടി കെട്ടിയാണോ നിന്നത്? ബോട്ടിന്റെ ബോണറ്റിൽ ഇരുന്ന് അപകടം വലിച്ചു വരുത്തുന്ന യാത്രയും നടന്നു. ഇതെല്ലാം ചർച്ചയാക്കുകയാണ് കോൺഗ്രസ്. പൂവാർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മജുസാം SA അതിശക്തമായ പ്രതികരണവുമായി രംഗത്ത് വന്നു. അതിനിടെ Jalagosha Yatra വിജയമാണെന്നാണ് CPM-ന്റെ വിലയിരുത്തൽ. ഓണാഘോഷത്തിന്റെ ഭാഗമായി ഇത്തരം ജലയാത്ര സംഘടിപ്പിക്കാൻ ശ്രമിക്കുമെന്ന് മന്ത്രി റിയാസ് പറഞ്ഞു. താളമേളങ്ങളുടെയും വാദ്യാഘോഷങ്ങളുടെയും കലാരൂപങ്ങളുടെയും അകമ്പടിയോടെയായിരുന്നു ഘോഷയാത്ര. പൂവാർ ബണ്ട് റോഡിലെ കടവിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്ര പൂവാർ പൊഴിക്കരയിൽ നടന്ന പൊതുസമ്മേളനത്തോടെ സമാപിച്ചു. പൊതുയോഗം CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ആനാവൂർ നാഗപ്പൻ ഉദ്ഘാടനം ചെയ്തു. പൂവാർ പഞ്ചായത്ത് പ്രസിഡന്റ് J Lawrence അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം TN Seema, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ KS Sunil, അതുപോലെ S Pushpalatha, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ PS Harikumar, P Rajendrakumar, Kovalam area secretary S Ajith, നേതാക്കളായ വണ്ടിത്തടം മധു, BT Bobankumar, Shijith Shivas തുടങ്ങിയവർ പ്രസംഗിച്ചു. മുദ്രാവാക്യം വിളിയോടെ അകമ്പടിയോടെ പാർട്ടി പ്രവർത്തകർ വൈകിട്ട് കായൽക്കരയിലെത്തി. മന്ത്രി PA Muhammad Riyas Jalagoshayathra flag off ചെയ്തു. പൂവാർ ബണ്ട് റോഡിൽ നിന്ന് പുറപ്പെട്ട 300ഓളം ബോട്ടുകൾ പൊഴിക്കരയിൽ സംഗമിച്ചു. കായലും കടലും കഥ പറയുന്ന പൊഴിക്കരയിൽ ഘോഷയാത്രയെ സ്വീകരിക്കാനും നിരവധി ആളുകൾ ഒത്തുചേർന്നു. ചെങ്കൊടിയേന്തി ആളുകൾ ജാഥയെ വരവേറ്റു. എന്തായാലും ഇത് വലിയ രീതിയിൽ വിവാദമായി മാറിയിട്ടുണ്ട്. പോലീസ് കണ്ണടച്ചു എന്ന കാര്യത്തിലാണിപ്പോൾ കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന വാദം. ചട്ടങ്ങൾ പാലിക്കാൻ കഴിഞ്ഞില്ല എന്ന് തന്നെയാണ് ആരോപണം ഉയരുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച് പരാതി ഉയർന്നിട്ടുണ്ട്. 5:30-ക്ക് ശേഷം ബോട്ട് സവാരി നടത്താൻ പാടില്ല എന്ന നിയമമാണ് ഇവിടെ കാറ്റിൽ പറത്തിയിരിക്കുന്നത്.